സ്നേഹമുള്ള സഹോദരങ്ങളെ, കഴിഞ്ഞ ദിവസം യൂട്യൂബിൽ കിഴക്കമ്പലം ദയറാംഗമായ സിസ്റ്റർ ദീന പങ്കുവച്ച ഒരു അനുഭവമുണ്ടായിരുന്നു. അതായത് വെല്ലൂർ CM Christian medical കോളേജിൽ സിസ്റ്റർ MSc നേഴ്സിങ്ങിന് പഠിക്കുന്ന കാലം. ആ സമയത്ത് ഒരു മകൻ ആ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയും ഏതാണ്ട് ഒരു വർഷക്കാലം അവിടെ ചികിത്സയിൽ ഏർപ്പെടുകയും ചെയ്തു. അവനെപ്പറ്റി സിസ്റ്റർ കൂടുതൽ അന്വേഷിച്ചപ്പോൾ അവൻ ജനിച്ചതും വളർന്നതുമെല്ലാം ഷാർജയിലായിരുന്നു. അപ്പനും അമ്മയ്ക്കും ഏക മകൻ, ഇടവകയിലെ എല്ലാ ആത്മീയ കാര്യങ്ങളിലും ഏറെ സജീവമായി പങ്കെടുക്കുന്നൊരു മകൻ. ഒരു വർഷം നാഗ്പൂരിലുള്ള തൻ്റെ പ്രിയപ്പെട്ട മാവിയുടെ വീട്ടിൽ വെക്കേഷൻ വന്ന സമയത്ത് ആ വർഷത്തെ കഷ്ടാനുഭവ ആഴ്ചയൊക്കെ കഴിഞ്ഞ് അവൻ ബൈക്കിൽ ഒരു പോക്കറ്റ് റോഡിലൂടെ പോകുന്ന സമയത്ത് ഒരു ലോറി വന്നിടിക്കുകയും അങ്ങനെ ഗുരുതരമായി പരിക്കേറ്റ് കാൽമുട്ടിന് താഴെ കാല് നഷ്ടപ്പെടുകയും ചെയ്തു. ഇത് കഴിഞ്ഞ് ഇതറിഞ്ഞ് അവൻ്റെ മാതാപിതാക്കൾ നാട്ടിലേക്ക് വന്നു. അങ്ങനെ മേജർ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞു. അതിൻ്റെ അനസ്തേഷ്യയൊക്കെ വിട്ടുമാറുന്ന സമയത്ത് അവൻ പതുക്കെ കണ്ണു തുറക്കുമ്പോൾ തൊട്ടരികെ കാണുന്നത് അവൻ്റെ പ്രിയപ്പെട്ട അമ്മ ഇരിക്കുന്നതാണ്. ആ അമ്മയുടെ കൈകൾ ബലമായി ചേർത്ത് പിടിച്ചുകൊണ്ട് ആ മകൻ അമ്മയോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്: അമ്മേ, എൻ്റെ കാല് പോയല്ലേ, ഇനി എനിക്ക് പരിശുദ്ധ മദ്ബഹായിൽ കയറുവാൻ സാധിക്കയില്ല അല്ലേ? ഒന്നര കാലുമായി ഒരു മകൻ തൻ്റെ അമ്മയോട് ചോദിക്കുന്ന ആ ചോദ്യത്തിൽ അവർ വല്ലാതെ പകച്ചുപോയി. കുറേ വർഷങ്ങൾക്ക് ശേഷം ഈ അമ്മ സിസ്റ്ററോട് പറയുകയാണ്, സിസ്റ്ററെ, എൻ്റെ മകൻ ഒരു ഡോക്ടറാകാനോ എഞ്ചിനീയർ ആകാനോ പൈലറ്റ് ആകാനോ സാധിക്കയില്ലല്ലോ എന്നല്ല ചോദിച്ചത്, ദൈവത്തിൻ്റെ വിശുദ്ധ മദ്ബഹായുടെ പടികളിൽ ചവിട്ടുവാൻ എനിക്ക് സാധിക്കയില്ലല്ലോ എന്ന്. അതേറെ സന്തോഷം നൽകുന്നതാണ്. കാര്യം ആത്മീയമായി അവൻ ഔന്നത്യത്തിലാണ് എന്നതിൻ്റെ ഒരു സൂചനയാണ്. പ്രിയരെ, നമ്മുടെ ജീവിതത്തിൽ ദൈവം നൽകുന്ന എല്ലാ നന്മകളിലും ദൈവസന്നിധിയിൽ നന്ദി അർപ്പിച്ചുകൊണ്ട് കൂടുതൽ വിനയപ്പെട്ടുകൊണ്ട് നൽകുന്ന അവസരങ്ങളെ യഥാവണ്ണം വിനിയോഗിച്ചുകൊണ്ട് ദേവാലയത്തെക്കുറിച്ചുള്ള എരിവെന്നെ തിന്നുകളഞ്ഞു എന്ന് പറയുവാൻ ആ ദൈവമന്ദിരത്തിൽ ഈ പരിശുദ്ധ ദേവാലയത്തിലേക്ക് കൂടുതൽ ഭക്തിയോടും ആഗ്രഹത്തോടും തീക്ഷ്ണതയോടും ദൈവബന്ധത്തിലും സജീവരായി ജീവിക്കുവാൻ ഈ നോമ്പിൻ്റെ കാലത്ത് നമുക്ക് ഏവർക്കും സാധ്യമാകട്ടെ. ദൈവം എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.